ഹലോ ഗായ്സ്, സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദുബായ് ഫ്രെയിമാണ് കേട്ടോ. അത് നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എനിക്ക് ഹൈറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. ബാക്കി ആർക്കും പേടിയുണ്ടായിരുന്നില്ല, എനിക്ക് മാത്രമേ പേടിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വലിയ ക്യൂ ആയിരുന്നു, പക്ഷേ അത് ഭയങ്കര ഫാസ്റ്റായിട്ട് നീങ്ങുന്നുണ്ടായിരുന്നു. വലിയ ലാഗൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തൊരു ചെറിയൊരു പൂള് മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മുകളിൽ നിന്ന് നോക്കി പൂളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ആ മോളല്ല, ആ ഒരു പ്ലേസിൻ്റെ ഉള്ളിലേക്ക് കയറി. അതിൻ്റെ മുകളിൽ കണ്ടോ, ഇങ്ങനെ സീലിങ്ങിൽ എന്തൊക്കെയോ ഡെക്കറേഷൻസ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്ന് മനസ്സിലായില്ല. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. അവിടെയും കുറച്ച് നേരം ക്യൂവിൽ നിന്നു. പിന്നെ അവിടെ ഒരു ഗ്രീൻ സ്ക്രീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എങ്ങനെ വേണമെങ്കിലും പോസ്റ്റ് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അത് നമുക്ക് ഫോട്ടോ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് തരും അവർ. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി. അവിടെയാണെങ്കിൽ പണ്ടത്തെ ദുബായ് എങ്ങനെയായിരുന്നു, ഫസ്റ്റൊക്കെ ദുബായ് എങ്ങനെയായിരുന്നു എന്നായിരുന്നു അവിടെ കാണിക്കണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് എലവേറ്ററൊക്കെ കയറിയിട്ട് നമ്മൾ മുകളിലേക്ക് പോകും കേട്ടോ. അതിന് മുമ്പ് ഇവിടെ പണ്ടത്തെ സാധനങ്ങളൊക്കെ അവരെന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അതൊക്കെ ഇങ്ങനെ അവരിങ്ങനെ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് തൊടാനൊന്നും പറ്റില്ല, എന്നാലും നമുക്കിങ്ങനെ കണ്ട് നടക്കാം. അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ നമ്മളൊരു ഐറ്റം കണ്ടു കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ട് നീക്കാലും ഇങ്ങോട്ട് നീക്കിയാലും നമുക്ക് ഈ ഇൻഫോർമേഷൻസൊക്കെ കാണാൻ പറ്റും. ഇന്ന കൊല്ലത്തിൽ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നീക്കി കളിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറി മുകളിലേക്ക് പോവാണ്. പക്ഷേ ഇങ്ങനെ ലിഫ്റ്റ് കയറുമ്പോഴൊന്നും എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോഴാണ് ചെറിയ പേടിയുണ്ടായിരുന്നത്. പക്ഷെ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ആൾക്കാരും വണ്ടികളൊക്കെ ചെറുതായിട്ട് കാണാനേ നമുക്ക് പറ്റുള്ളൂ. അടിപൊളിയായിരുന്നു. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആരെങ്കിലും ദുബായിൽ വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊന്ന് പോയി നോക്കണം, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ കൂടെ നമ്മൾ നടക്കണം. ഞാൻ നടന്നില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടി ഈ ഐറ്റം. കാരണം എൻ്റെ ചിന്തയൊക്കെ ഇത് പൊട്ടി നിലത്ത് വീണാലോ, അങ്ങനെ ഓരോരോ ചിന്തകളാണ്. അച്ഛനും അമ്മയും പീലിയും നടന്നു, ഞാൻ സൈഡിൽ കൂടെ നടക്കുന്നു. പീലിനെ വലിച്ച് വലിച്ചിട്ട് അങ്ങോട്ട് ഉന്തി ഉന്തി തള്ളിയിട്ട് എന്നെ കയറ്റാൻ നോക്കുമായിരുന്നു. പക്ഷെ ഞാൻ കയറിയില്ല ഗൈസ്, എനിക്ക് വളരെ പേടിയായിരുന്നു. അവിടെ നിന്ന് അടിയിലേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കാണാനൊക്കെ. പക്ഷെ എനിക്ക് പേടിയായിരുന്നുണ്ട്. ഞാൻ കുറച്ച് അകലെ നീങ്ങി നിന്നിട്ടാണ് അതൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ അവിടെ ഗ്ലാസ്സൊക്കെയാണ്. അപ്പോൾ ഗ്ലാസിൻ്റെ അപ്പുറത്തൂടെ നോക്കിയാൽ നമുക്ക് പഴയ ദുബായ് കാണാം, ഇപ്പുറത്തൂടെ നോക്കിയാൽ നമുക്ക് പുതിയ ദുബായ് കാണാം. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ സീലിങ്സിലൊക്കെ ഓരോരോ ലൈറ്റുകൾ കത്തുണ്ടായിരുന്നു കേട്ടോ. പീലിയാണെങ്കിൽ നിലത്ത് കൂടെ ഓടിച്ചാടി കളിക്കായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾക്ക് തീരെ പേടിയില്ല കേട്ടോ. എനിക്ക് നല്ല പേടിയായിരുന്നു. അവിടുത്തെ സീലിങ്ങിൻ്റെ കളർ ഇങ്ങനെ റെഡ് ആവും, ബ്ലൂ ആവും, പിന്നെ മൾട്ടി കളേഴ്സും നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ഇടയിലൊക്കെ ഇങ്ങനെ ഓരോന്നും കത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിലത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വീണ്ടും ഒരു ഐറ്റം. ഇതെന്താണെന്ന് ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. എന്തോ ഒരു എർത്തിനൊക്കെ കുറിച്ച് എന്തോ പറയുന്നുണ്ട് അവർ. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ എർത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം കണ്ടു കേട്ടോ. ഇവിടെ നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു, വേറെ വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ ഒരു ഷോപ്പിംഗ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ, പക്ഷെ നല്ല വിലയാണ് എല്ലാത്തിനും. പക്ഷെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ അവിടെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ ഒരു പിക്ചർ ഇങ്ങനെ ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഫോട്ടോ നമുക്കൊരു ഫ്രെയിമായിട്ട് തന്നു കേട്ടോ. ഈ ഫ്രെയിമിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിമായിട്ട് തന്നു. പിന്നെ ഒരു ഗ്ലിറ്റേഴ്സൊക്കെ ആയിട്ട് അത് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയി. അപ്പോൾ ഇന്നത്തെ ഉള്ളൂ. എല്ലാവർക്കും ബൈ.